Shri Sharshad, സത്യം പറഞ്ഞാൽ ഞെട്ടലോടെ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. Kerala ത്തിൽ ഒന്നും അസംഭവ്യമല്ല, പലതരത്തിലുള്ള മാഫിയകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ നമ്മൾ കേട്ടപ്പോൾ നമ്മൾ ആദ്യം ധരിച്ചത് ഇത് ഒരല്പമെങ്കിലും പൊടിപ്പും തൊങ്ങലും ഒക്കെ വച്ചതാണ് എന്നാണ്. പക്ഷേ ഒരേ സമയം ഇത്തരം ഇത് അവിശ്വസനീയമല്ല. കാരണം ഇങ്ങനെ ഒരു സ്വാധീനം ഭാരതത്തിൽ മുമ്പും ഉണ്ടായിട്ടുണ്ട്. ക്രിക്കറ്റിലും സിനിമയിലും കൃത്യമായ സ്വാധീനമുണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്, ദാവൂദ് ഇബ്രാഹിം. ഷാർജയായിരുന്നു ഇതിൻ്റെ ഒരു തിരശീല അല്ലെങ്കിൽ വെള്ളിത്തിര നിറയുന്ന സ്ഥലം. ഷാർജയിൽ ക്രിക്കറ്റ് നടക്കുന്നു, സിനിമാ താരങ്ങളെത്തുന്നു, ക്രിക്കറ്റ് താരങ്ങളെത്തുന്നു. അവർക്കിടയിൽ നിറയെ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ദാവൂദ് ഇബ്രാഹിം ഇരിക്കുന്നു. വളരെ കൃത്യമായിരുന്നു. പേടി കൊണ്ടോ പണത്തിൻ്റെ സ്വാധീനം കൊണ്ടോ ദാവൂദിന് വളരെ വലിയ സ്വാധീനം ക്രിക്കറ്റിലും സിനിമയിലും ഉണ്ടായിരുന്നു. ആ കാലം എന്തായാലും ഭാഗ്യവശാൽ മാറി. ഏതാണ്ട് തത്തുല്യമായ ഒരു കഥാകഥനം എന്ന് പറയുന്നത് പോലെ ന്യായമല്ല കാര്യം. ഇത് കഥയല്ല. ഇങ്ങനെ വന്ന് ജനം ടിവിയിൽ തത്സമയം വന്നിരുന്നൊരു കഥ പറയേണ്ട കാര്യമില്ല. പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് താങ്കളിത് പറയുന്നത്. എങ്കിൽ പോലും ആദ്യം കേൾക്കുന്നയാൾ ഞെട്ടുന്ന വെളിപ്പെടുത്തലാണല്ലോ അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന അനുഭവങ്ങളും അതോട് അനുബന്ധിച്ചിട്ട് ഞാൻ അന്വേഷിച്ചിട്ട്, ഞാൻ തന്നെ പേഴ്സണലായിട്ട് ഇറങ്ങി അന്വേഷിച്ചിട്ട് കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇത്രയും വർഷങ്ങൾ കൊണ്ട്. ഇതിനകത്ത് നിങ്ങൾ നോക്കൂ, പുള്ളിന്റെ ഫേസ്ബുക്കിൽ തന്നെ പോയി കഴിഞ്ഞാൽ നോക്കാം. കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഈ മസാല ബോണ്ട് എന്താ നമ്മുടെ ഒരു ഇതുണ്ടായിരുന്നല്ലോ ലണ്ടനിലെ ഒരു ഇവരുടെ ഒരു സാമ്പത്തിക ബോണ്ടിന്റെ ഒരു ലോഞ്ചിങ്, മുഖ്യമന്ത്രിയും അന്നത്തെ ധനകാര്യമന്ത്രിയൊക്കെ പങ്കെടുത്ത അതിൽ പുള്ളിക്കാരനായിരുന്നു മുൻപന്തിയിലുള്ളത്. അതിന്റെ ഫോട്ടോ വളരെ വൈറലായിട്ട് എല്ലാ സോഷ്യൽ മീഡിയയിലും ഷെയർ ചെയ്ത് പോയതാണല്ലോ. അപ്പൊ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇനീഷ്യേറ്റ് ചെയ്യുന്നത് CM-നെ അവിടെ പോയപ്പം സ്വീകരിച്ചതും ഈ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊണ്ടുപോയിട്ട് ഈ മസാല ബോണ്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഈ പുള്ളിയാണ് കൂടെ ഉള്ളത്. അതിന്റെയൊക്കെ ഫോട്ടോഗ്രാഫ്സ് ഇപ്പോഴും പുള്ളി തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എന്താണ് അപ്പൊ ഇങ്ങനെയുള്ള ഒരാള്, ഇയാൾക്ക് എന്താണ് സംസ്ഥാന സർക്കാരിലുള്ള ബന്ധം? പിന്നെ ലോക kerala സഭ മെമ്പറാണെന്ന് പറയുന്നുണ്ട്. അതിൽ കൂടെ അതിൽ എങ്ങനെ ഇയാൾ എന്ത് അടിസ്ഥാനത്തിൽ ഇതിനകത്ത് കയറി പറ്റി? കാരണം ലോക kerala സഭയിൽ കയറണമെങ്കിൽ അതിൻ്റെതായ ഒരു മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് ഒന്നിന്റെ വിദേശ ഒരു ഹൈ പ്രൊഫൈൽ ആളായിരിക്കണം, HNI profile ആളായിരിക്കണം, അല്ലെങ്കിൽ ഒരു അവിടുത്തെ ഒരു NRI businessman ആയിരിക്കണം, അങ്ങനെ എന്തെങ്കിലും വേണം. അങ്ങനെ ഒന്നും അദ്ദേഹത്തിന് ഇല്ല. അദ്ദേഹത്തിന് അങ്ങനെ യാതൊരു പ്രൊഫൈലും ഇല്ല. അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഇത്രയും വലിയ കാശ് വരുന്നതെന്ന് ആർക്കും അറിയില്ല. കാരണം അവിടെ ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നും അദ്ദേഹം ചെയ്യുന്നില്ല. ആകെ അവിടുത്തെ ഒരു UK based security company ഇവിടെ നടത്തുകയാണ്. അതന്നെ ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാടും കർണാടകയും അതിന്റെ ലൈസൻസ് 2 വർഷം മുമ്പ് തന്നെ ക്യാൻസൽ ചെയ്ത് സ്ഥാപനം അടച്ചുപൂട്ടി. പക്ഷേ Kerala ത്തിൽ ഇന്നും ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പോലെയുള്ള ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് വെച്ചും കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ആവശ്യപ്പെട്ട ഒരു സ്ഥാപനം ഇന്നും കൊച്ചിയിൽ ഹോളിഡേ ഇന്ന് അല്ലെങ്കിൽ ക്രൗൺ പ്ലാസ, സദർലാൻഡ്, അതേപോലെയുള്ള ഈ നമ്മുടെ പിന്നെ കുസാറ്റ്, അല്ലെങ്കിൽ നമ്മുടെ ഊരാളുങ്കൽ, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഇവർ സെക്യൂരിറ്റി സർവീസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണം ആവശ്യപ്പെട്ട ഒരു കമ്പനിയാണ്. പക്ഷേ Kerala ത്തിൽ ഒരു നടപടി കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ബിസിനസ് നല്ല രീതിയിൽ അവർ ചെയ്തും കൊണ്ടിരിക്കുകയാണ് ഇല്ലീഗലായിട്ട്. ഇതിന്റെ അപ്പുറം എന്ത് എവിഡൻസ് ആണ് നമുക്ക് വേണ്ടത്? പിന്നെ എനിക്കുള്ളൊരു പ്രയാസം,
ഒരു കാര്യം കൂടി പറയാനുള്ളത്, ലഹരി പാർട്ടികൾ, അതായത് താരങ്ങളുടെ ഫ്ളാറ്റുകളിൽ ലഹരി പാർട്ടികൾ നടത്തുന്നു എന്നൊരു ആരോപണം അടുത്തിടെയായി ഉയർന്നു വന്നിരുന്നു. ഇത് സത്യമല്ല, അല്ലെങ്കിൽ ഇത് വെറും ആരോപണം മാത്രമാണ് എന്ന് താരങ്ങൾ പറയുന്ന സാഹചര്യത്തിൽ പോലും അത് കെട്ടുകഥയല്ല, അത് സത്യാവസ്ഥ തന്നെയാണ്. ഇത്തരം പെൺകുട്ടികളെ ഫ്ളാറ്റുകളിലേക്ക് എത്തിച്ച് ലഹരി പാർട്ടി നടത്തി ദുരുപയോഗം ചെയ്യുന്ന ഒരു ട്രെൻഡ് malayalam cinema യിൽ ഉണ്ടെന്ന് തന്നെയാണല്ലേ പറയേണ്ടത്?
അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല മാഡം, because അത് അറിയാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ അതിനെപ്പറ്റി അങ്ങനെ ചില കാര്യങ്ങളൊക്കെ കേട്ട് കേൾവി ഉണ്ട് എന്നല്ലാണ്ട് എനിക്കതിലങ്ങനെ വ്യക്തമായ ഒരു എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ഒരു അനുഭവമോ ഇല്ല. അതിന് കേട്ട് കേൾവിയുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പല ആൾക്കാർ മുഖേന ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് നടത്തുന്നതെന്നൊന്നും എനിക്കതിനെപ്പറ്റി അറിയില്ല. നല്ലതായ രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ലൊക്കേഷനുകളിലും കാര്യങ്ങളിലൊക്കെ ഇതിന്റെ പങ്കുണ്ട് എന്നുള്ളത് അറിയാം. പക്ഷെ വ്യക്തമായി ഞാൻ എൻ്റെ കണ്ണിൽ നേരിൽ കാണുകയോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ അറിവ് എനിക്കില്ല.
എന്തായാലും ശ്രീ SHARSHAD പറഞ്ഞു വരുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, വളരെ ഗൗരവമുള്ള ഒരു കാര്യം. അതായത് malayalam cinema ലോകത്ത് ഒട്ടും ആശാസ്യമല്ലാത്ത പ്രവണതകൾ വരുന്നു. അത് ഇവിടെ ഉണ്ടായ സിനിമ ഇവിടെ ഭംഗിയായി ആ പ്രൊഡ്യൂസർമാരും സംവിധായകരും മറ്റ് പ്രവർത്തകരും ചേർന്ന് നടത്തിക്കൊണ്ടിരുന്നൊരു സിനിമാ മേഖലയിൽ വിദേശത്തു നിന്നും പണത്തിൻ്റെയും അല്ലെങ്കിൽ ഏത് വഴി വരുന്ന പണമെന്നറിയാത്ത പണത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും അവിഹിതമായ സ്വാധീനം വരുന്നു എന്ന് തന്നെയാണ് SHARSHAD ആവർത്തിച്ച് പറയുന്നത്, അല്ലേ SHARSHAD? അതിൽ അങ്ങ് പാർട്ടി, അതെ, ഇന്നത്തെ പാർട്ടി സെക്രട്ടറിയുടെ മകനുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്.
അതെ അതെ.
അങ്ങ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്ന് Keralam ഭരിക്കുന്ന സംവിധാനത്തിലെ സകല പ്രമുഖരും ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ ഈ പറയുന്ന ആളുടെ ആതിഥേയത്വം സ്വീകരിച്ചവരാണ് എന്നാണ്.
അത് മാത്രല്ല, അതെ, അത് മാത്രല്ല, ഇന്നിപ്പം എനിക്കിപ്പം ജുഡീഷ്യറിയിലും ഇവരുടെ ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്നുള്ളതാണ് സംശയം.
ഞെട്ടിക്കുന്നതാണ്.
കാരണം ഒരു വർഷമായിട്ട് ഒരു റിട്ട് പെറ്റീഷന് ഓപ്പോസിറ്റ് പാർട്ടി സ്റ്റേറ്റ്മെന്റ് പോലും ഫയൽ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ എന്താണ് നമ്മൾ സംശയിക്കേണ്ടത്? ഒരു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഇടുന്നു, ആ പെറ്റീഷൻ ഫയലിൽ സ്വീകരിക്കുന്നു, ഇന്ററിം ഓർഡർ പാസ്സാക്കുന്നു. ഇന്ററിം ഓർഡറിന്റെ കോപ്പി നിങ്ങളെ റിപ്പോർട്ടറിന്റെ കൈവശമുണ്ട്. 2023 ഓഗസ്റ്റിൽ വന്ന ഇന്ററിം ഓർഡറാണ്. അതിൽ റെസ്പോണ്ടന്റ് ആയിട്ട് പല ഡിപ്പാർട്ട്മെന്റ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉണ്ട്. ഇപ്പം സംസ്ഥാനം അവിടെ നിൽക്കട്ടെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അതിൽ റെസ്പോണ്ടന്റ് ആണ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അതിൽ റെസ്പോണ്ടന്റ് ആണ്. ഇവരൊന്നും ഇന്ന് വരെ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ തയ്യാറായിട്ടില്ല. അപ്പൊ പുള്ളിക്ക് ഇവിടെ മാത്രമാണോ, അല്ലെങ്കിൽ അന്ന് അങ്ങ് കേന്ദ്രത്തിലും പിടിപാടുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയും ഡിപ്പാർട്ട്മെന്റ് ഒരു കൊല്ലം എടുക്കുന്നത് ഈ സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട്? അല്ലെങ്കിൽ അതിനുള്ള ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവർക്ക് ഒരു വർഷം? ഈ കഴിഞ്ഞ 27-ന് പോലും വീണ്ടും അവര് ഒരു വളരെ ഇതായ രീതിയിൽ വന്നിട്ട് വീണ്ടും ടൈം ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാസമാണ് സമയം ചോദിച്ചത്, പക്ഷേ കോടതി ഒരു മാസം തരാൻ പറ്റില്ല, 12-ാം തീയതി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് വീണ്ടും.